അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഡാമുകളുടെ ഷട്ടറുകൾ തുറന്ന് പാകിസ്ഥാന് വീണ്ടും തിരിച്ചടി നൽകി ഇന്ത്യ. സലാൽ, ബഗ്ലിഹാർ അണക്കെട്ടുകളുടെ ഷട്ടറുകളാണ് തുറന്നത്. വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. വിവരങ്ങളുമായി പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, ഡാമുകൾ തുറന്നുവിടുന്നു, അഞ്ച് ഗേറ്റുകളും ഒന്നിച്ച് തുറന്നുവിടുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് കനത്ത മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. പാകിസ്ഥാന് നേരത്തെ കൊടുത്ത സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ കൊടുത്ത മുന്നറിയിപ്പിനേക്കാൾ കഷ്ടമായിരിക്കും, ഒരു വെള്ളപ്പൊക്കത്തിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഇനി ഉണ്ടാവുക എന്നതല്ലേ മനസ്സിലാക്കേണ്ടത്?
സുജയ, Kashmir മേഖലയിൽ, Jammu Kashmir മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഏതായാലും മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും നേരത്തെ പാകിസ്ഥാനുമായുള്ള ഒരു ബന്ധം വിച്ഛേദിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അണക്കെട്ടുകളിലെ നീരൊഴുക്ക് ഇന്ത്യ ഷട്ടറുകൾ അടച്ച് തടഞ്ഞത്. പാകിസ്ഥാനിന് വെള്ളം നൽകേണ്ടതില്ല, ജലം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ നദികളിലെയും സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. അങ്ങനെ പാകിസ്ഥാനിലേക്ക് പോകുന്ന എല്ലാ നദികളിലെയും അണക്കെട്ടുകളുടെ ഷട്ടറുകൾ അടയ്ക്കുന്ന തീരുമാനത്തിലേക്ക് ഇന്ത്യ പോയത്. ഏതായാലും ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഏതായാലും ഇപ്പോൾ ഷട്ടറുകൾ തുറക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ചലം നദിയിലെ സലാൽ അണക്കെട്ടിൻ്റെ ഷട്ടർ രാവിലെ ഒരു ഷട്ടറാണ് തുറന്നത്. ഇപ്പോൾ ബഗ്ലിഹാർ അണക്കെട്ടിൻ്റെ അഞ്ച് ഷട്ടറുകൾ കൂടി തുറന്നിട്ടുണ്ട്. ഏതായാലും പെട്ടെന്ന് ജലം തീർച്ചയായും തുറന്നു വിടുമ്പോൾ അത് ഒരു വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും ഈ ഒരു ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഏതായാലും ഇത്തരത്തിൽ ഈ ഷട്ടറുകൾ തുറക്കാനുള്ള തീരുമാനം ഏതായാലും ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ജലനിരപ്പ് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഷട്ടറുകൾ വീണ്ടും അടയ്ക്കുന്ന തീരുമാനത്തിലേക്ക് ഇന്ത്യ പോകാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ ഒരു സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ നിന്ന് ഇതുവരെ ഇന്ത്യ പുറകോട്ട് പോയിട്ടില്ല, അതിലെന്തെങ്കിലും ഒരു ഇളവ് വരുത്തിയിട്ടില്ല. പാകിസ്ഥാനുമായി എന്തെങ്കിലും ഒരു അനുകൂല തീരുമാനം, എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പോസ്റ്റൽ സർവീസ് വരെ റദ്ദാക്കിയ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഷട്ടറുകൾ തുറന്ന് ജലനിരപ്പ് നിയന്ത്രിക്കാനുള്ള നടപടിയിലേക്ക് ഇന്ത്യ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഓക്കെ, പി ആർ സുനിൽ, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് വീണ്ടും എത്താം. പി ആർ സുനിലേക്ക്, നമ്മുടെ വാർത്താ സംഘത്തിലേക്കും. ഇന്ത്യ കൃത്യമായ മറുപടി പാകിസ്ഥാന് നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ മറുപടിക്ക് ശേഷം ആ പ്രഹരത്തിൽ നിന്ന് പാഠം പഠിക്കാതെ തുടർ പ്രകോപനങ്ങളിലേക്ക് പാകിസ്ഥാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ മറ്റൊരു തിരിച്ചടിക്ക് കൂടി നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ നമ്മൾ കാണേണ്ടി വരിക. ഇന്ത്യ ഇപ്പോഴും റിസ്ട്രൈൻഡ് തുടരുകയാണ്, സംയമനം പാലിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണങ്ങളായിരുന്നു കഴിഞ്ഞ രാത്രിയിലെങ്കിൽ ഇന്നലെ രാത്രിയിൽ പഞ്ചാബ് അതിർത്തിയിലേക്കുള്ള മിസൈൽ തൊടുക്കാനുള്ള ശ്രമമടക്കം പാകിസ്ഥാൻ നടത്തി പ്രകോപനം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. അഞ്ച് ഗേറ്റുകൾ ഒരു ഡാമിന്റെ തുറന്നു വിട്ടുകൊണ്ട് വെള്ളം കൂടുതലായി ഒഴുക്കിക്കൊണ്ട് പാകിസ്ഥാന് അടുത്ത മുന്നറിയിപ്പ് കൂടി ഇന്ത്യ നൽകുകയാണ്.